നമസ്കാരം, RB media കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PSSC പരീക്ഷയില്ലാതെ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ജോലി. മിനിമം 10-ാം ക്ലാസ് ഉള്ളവർക്കും അപേക്ഷിക്കാം. എറണാകുളം ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ വിവിധ തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക ജോലിക്കായി അപേക്ഷ ക്ഷണിച്ചു. ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ അംഗീകാരത്തിന് വിധേയമായിട്ടായിരിക്കും നിയമനം. ഫിസിയോതെറാപ്പിസ്റ്റ് യോഗ്യത അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ച DPD, BPT തത്തുല്യ സർട്ടിഫിക്കറ്റ്. ദിവസവേതനം 600 രൂപ. നിയമന കാലാവധി 179 ദിവസം. പഞ്ചകർമ്മ തെറാപ്പിസ്റ്റ് ഫീമെയിൽ യോഗ്യത DAME അംഗീകരിച്ച ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് സർട്ടിഫിക്കറ്റ്. ദിവസവേതനം 600 രൂപ. നിയമന കാലാവധി 179 ദിവസം. റിസപ്ഷനിസ്റ്റ് കം ഓഫീസ് അറ്റൻഡൻറ്റ് യോഗ്യത SSLC, computer course certificate, two wheeler licence. Pharmacy attender യോഗ്യത SSLC അല്ലെങ്കിൽ തത്തുല്യം. ദിവസവേതനം 600 രൂപ. നിയമന കാലാവധി 179 ദിവസം. സാനിറ്റേഷൻ വർക്കർ യോഗ്യത SSLC തത്തുല്യം. ദിവസവേതനം 550 രൂപ. ഹെൽപ്പർ യോഗ്യത SSLC തത്തുല്യം. ദിവസവേതനം 550 രൂപ. അപേക്ഷകർ 5 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിപ്പിച്ച അപേക്ഷ, തിരിച്ചറിയൽ രേഖകൾ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ സഹിതം ജൂൺ 13-ന് രാവിലെ 11-ന് സ്ഥാപന മേധാവി മുമ്പാകെ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസ് സമയത്ത് രാവിലെ 10:15 മുതൽ വൈകിട്ട് 5:15 വരെ നേരിട്ട് അന്വേഷിച്ചറിയാം. 10-ാം ക്ലാസ് ഉണ്ടോ? കേരളത്തിൽ സർക്കാർ ഓഫീസുകളിൽ ലിഫ്റ്റ് ഓപ്പറേറ്ററായി ജോലി നേടാം. വിവിധ ജില്ലകളിൽ സ്ഥിര നിയമനം. കേരളത്തിലെ വിവിധ സർക്കാർ വകുപ്പുകളിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് നിയമനം നടത്തുന്നു. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേനയാണ് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുള്ളത്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കായി ആകെ 5 ഒഴിവുകളാണുള്ളത്. തസ്തികയും ഒഴിവും. കേരളത്തിൽ വിവിധ സർക്കാർ വകുപ്പുകളിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ പോസ്റ്റിൽ നിയമനം. ആകെ 5 ഒഴിവുകൾ. കാറ്റഗറി നമ്പർ 083/2024. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെ. ഉദ്യോഗാർത്ഥികൾ 2/1/1988-നിടയിലും 1/1/2006-നിടയിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യത 10-ാം ക്ലാസ്, ലിഫ്റ്റ് ഓപ്പറേറ്ററായി 6 മാസത്തെ പരിചയം. ശമ്പളം 25,100 രൂപ മുതൽ 57,000 രൂപ വരെ.
അപേക്ഷ: ഉദ്യോഗാർത്ഥികൾക്ക് കേരള PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ മുഖേന അപേക്ഷ നൽകാം. അപേക്ഷിക്കുന്നതിന് മുമ്പായി ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കുക. ഉദ്യോഗാർത്ഥികൾക്ക് ജൂൺ 19 വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. നോട്ടടിക്കുന്ന പ്രസ്സിൽ ജോലി നേടിയാലോ? കൈനിറയെ ശമ്പളം. 10-ാം ക്ലാസ്, ITI, degree യോഗ്യതയുള്ളവർക്ക് അവസരം. കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന Bank Note Paper Mill India Private ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരം. പ്രോസസ് അസിസ്റ്റന്റ് ഗ്രേഡ് 1 തസ്തികയിലാണ് നിയമനം നടക്കുന്നത്. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കായി ആകെ 39 ഒഴിവുകളാണുള്ളത്. തസ്തിക ഒഴിവ്: Bank Note Paper Mill India Private ലിമിറ്റഡിൽ പ്രോസസ് അസിസ്റ്റന്റ് ഗ്രേഡ് 1 നേരിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ്. ആകെ 39 ഒഴിവുകൾ. പ്രായപരിധി 18 വയസ്സ് തൊട്ട് 28 വയസ്സ് വരെ. സംവരണ വിഭാഗക്കാർക്ക് വയസ്സിളവുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത: പ്രോസസ് അസിസ്റ്റന്റ് ഗ്രേഡ് 1 മെക്കാനിക്കൽ 10-ാം ക്ലാസ് തത്തുല്യം ITI or mechanical എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ diploma. 2, Process Assistant Grade 1 Electrical SSLC തത്തുല്യം ITI or electrical എഞ്ചിനീയറിംഗിൽ 3 വർഷ diploma. Process Assistant Grade 1 Chemical SSLC തത്തുല്യം ITI certificate or mechanical എഞ്ചിനീയറിംഗിൽ 3 വർഷ diploma. Process Assistant Grade 1 Chemistry BSc Chemistry. Process Assistant Grade 1 Accountant BCom. Process Assistant Grade 1 Office Assistant ബിരുദം, കുറഞ്ഞത് 60% മാർക്ക്. ശമ്പളം: ജോലി ലഭിച്ചാൽ 24,500 രൂപയാണ് അടിസ്ഥാന ശമ്പളമായി ലഭിക്കുക. അപേക്ഷാ ഫീസ് SC, ST, PWBD 200 രൂപ, മറ്റുള്ളവർക്ക് 600 രൂപ. ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുക. ശേഷം യോഗ്യതാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അപേക്ഷ നൽകുക. അപേക്ഷിക്കുന്നതിന് മുമ്പായി ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കുക. ഉദ്യോഗാർത്ഥികൾക്ക് ജൂൺ 30 വരെ ഓൺലൈൻ അപേക്ഷ നൽകാം. കരസേനയിൽ അഗ്നിവീർ. കേരളത്തിലെ റിക്രൂട്ട്മെന്റ് റാലി തീയതികൾ ഇങ്ങനെ. അഗ്നിവീർ നിയമനങ്ങൾക്കായി കരസേന നടത്തുന്ന റിക്രൂട്ട്മെന്റ് റാലികളുടെ തീയതികൾ പ്രഖ്യാപിച്ചു. ഈ മാസം 24 മുതലാണ് റാലികൾ തുടങ്ങുക. സംസ്ഥാനത്ത് കോഴിക്കോട് ആർമി റിക്രൂട്ട്മെന്റ് ഓഫീസിന് കീഴിലുള്ള റാലി ജൂലൈ 18 മുതൽ 25 വരെ വയനാട് കൽപ്പറ്റയിൽ നടക്കും. തിരുവനന്തപുരം ആർമി റിക്രൂട്ട്മെന്റ് ഓഫീസിന് കീഴിൽ നവംബർ 6 മുതൽ 15 വരെ തിരുവനന്തപുരത്താണ് റാലി നടക്കുക. വയനാട് റാലിയിൽ ലക്ഷദ്വീപ്, മാഹി, വടക്കൻ ജില്ലകൾക്കാണ് അവസരം. തിരുവനന്തപുരം റാലിയിൽ തെക്കൻ ജില്ലക്കാർക്കും പങ്കെടുക്കാം. Soldier Technical Nursing Assistant, Sepoy Pharma RDJCO എന്നീ വിഭാഗങ്ങളിലേക്കുള്ള എല്ലാ ജില്ലക്കാർക്കും റിക്രൂട്ട്മെൻറ്റ് റാലിയും നവംബർ 6 മുതൽ 15 വരെ തിരുവനന്തപുരത്ത് നടക്കും. ഏപ്രിലിൽ നടത്തിയ ഓൺലൈൻ പൊതുപ്രവേശന പരീക്ഷയിൽ യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികൾക്കാണ് റാലിയിൽ പങ്കെടുക്കാൻ അവസരം. അപേക്ഷകർക്ക് രജിസ്റ്റർ ചെയ്ത ഇമെയിലിൽ അഡ്മിറ്റ് കാർഡ് ലഭിക്കും. വിശദ വിവരങ്ങൾക്ക് www.joinindianarmy.nic.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. റെയിൽവേ ഫാക്ടറിയിൽ ജോലി ഒഴിവ്. ITI കഴിഞ്ഞവർക്ക് അവസരം. 1000-ത്തിലധികം ഒഴിവുകൾ. ITIക്കാർക്ക് വീണ്ടും ഒരു റെയിൽവേ ജോലി. ഇത്തവണ ചെന്നൈയിലുള്ള റെയിൽവേ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. വിവിധ ഒഴിവുകളിലേക്കായി ആകെ 1010 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തസ്തിക ഒഴിവ്: ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ചെന്നൈയിലേക്ക് അപ്രന്റീസ് ട്രെയിനിങ് നിയമനം. ആകെ ഒഴിവുകൾ 1010. ഫ്രഷർ പോസ്റ്റിൽ 330 ഒഴിവുകളും EXITI പോസ്റ്റിൽ 680 ഒഴിവുകളുമുണ്ട്. പ്രായപരിധി: ഫ്രഷർ 15 വയസ്സ് തൊട്ട് 24 വയസ്സ് വരെ, EXITI 15 വയസ്സ് തൊട്ട് 24 വയസ്സ് വരെ. ശമ്പളം: ഫ്രഷർ 6000 തൊട്ട് 7000 രൂപ വരെ, EXITI 7000. യോഗ്യത: fresher, fitter, electrician, machinist, carpenter, painter and welder, MLT, radiology and pathology എന്നീ പോസ്റ്റുകളിലേക്കാണ് ഫ്രഷർമാരെ പരിഗണിക്കുന്നത്. 10-ാം ക്ലാസ് വിജയം, 50 ശതമാനത്തിൽ കുറയാത്ത മാർക്ക്. 10+2 മാതൃകയിൽ സയൻസ്, ഗണിതം എന്നിവ പഠിച്ചിരിക്കണം. +2 science. EXITI fitter, electrician, machinist, carpenter, painter, welder, programming and system admin തുടങ്ങിയ പോസ്റ്റുകളാണുള്ളത്. 10-ാം ക്ലാസ് വിജയം, 10+2 മാതൃകയിൽ സയൻസ് ആൻഡ് ഗണിതം അല്ലെങ്കിൽ അതിൻ്റെ തത്തുല്യം. ബന്ധപ്പെട്ട മേഖലയിൽ ITI certificate, ഒരു വർഷത്തെ തൊഴിൽ പരിശീലനം. അപേക്ഷ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. വിദ്യാഭ്യാസ യോഗ്യത, സംവരണ മാനദണ്ഡങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ഔദ്യോഗിക വിജ്ഞാപനം കാണുക. കോടതിയിൽ computer assistant, LD typist recruitment. വേറെയും അവസരങ്ങൾ. വിവിധ തസ്തികകളിൽ അഭിമുഖം നടക്കുന്നു. തിരുവനന്തപുരം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ വിവിധ തസ്തികകളിൽ അഭിമുഖം നടക്കും. സെയിൽസ് ഓഫീസർ പുരുഷന്മാർ, ഇൻഷുറൻസ് എക്സിക്യൂട്ടീവ് പുരുഷന്മാർ തസ്തികകളിൽ ബിരുദമാണ് യോഗ്യത. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സർവീസ് അസോസിയേറ്റ് തസ്തികയിലെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. +2 ആണ് യോഗ്യത. 35 വയസ്സാണ് പ്രായപരിധി. Phone number 0471 2992609.
കരുനാഗപ്പള്ളി ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിൽ കരുനാഗപ്പള്ളി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിൽ Confidential Assistant, Computer Assistant, LD Typist തസ്തികകളിലേക്ക് കരാർ നിയമനം നടക്കുന്നു. സിവിൽ ആൻഡ് ക്രിമിനൽ കോടതികളിൽ നിന്നും വിരമിച്ചവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള തീയതി ജൂൺ 10 വരെ നീട്ടിയിട്ടുണ്ട്. അപേക്ഷകർ ഫോട്ടോ പതിച്ച പൂർണ്ണമായ ബയോഡാറ്റ, വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ജില്ലാ ജഡ്ജ്, ജില്ലാ കോടതി, കൊല്ലം എന്ന വിലാസത്തിൽ സമർപ്പിക്കണം. അസിസ്റ്റന്റ്മാരുടെ പാനൽ രൂപീകരിക്കുന്നു. Kerala State Council for Clinical Establishments കേരളത്തിലെ ലബോറട്ടറി ഡയഗ്നോസ്റ്റിക് വിഭാഗങ്ങളിലെ ക്ലിനിക്കൽ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥിര രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട നിലവാരം നിർണ്ണയിക്കുന്നതിന് അസസർമാരുടെ പാനൽ രൂപീകരിക്കുന്നു. അപേക്ഷ ഓൺലൈനായി ജൂലൈ 5-നകം നൽകണം. വിശദ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. യുവജന കമ്മീഷൻ ഓഫീസിൽ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. യുവജന കമ്മീഷൻ ഓഫീസിൽ നിലവിൽ ഒഴിവുള്ള ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായി അപേക്ഷകൾ ക്ഷണിച്ചു. കോൺട്രാക്ട് ജീവനക്കാരുടെ നിയമനം സംബന്ധിച്ച സർക്കാർ ചട്ടങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി പരമാവധി ഒരു വർഷത്തേക്കാണ് പ്രസ്തുത നിയമനം. നിയമനം ലഭിക്കുന്നയാൾക്ക് അനുവദനീയമായ വേതനം സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള നിരക്കിൽ നൽകുന്നതാണ്. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ 2024 ജൂൺ 13-ന് മുമ്പായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകർക്കായി അഭിമുഖവും പ്രായോഗിക പരിജ്ഞാനത്തോടുള്ള ടെസ്റ്റും നടത്തപ്പെടുന്നതാണ്. യോഗ്യതകൾ: 10-ാം ക്ലാസ്, തത്തുല്യ യോഗ്യത, ഡ്രൈവിംഗ് ലൈസൻസ്. അപേക്ഷ അയക്കേണ്ട വിലാസം: സെക്രട്ടറി, കേരള സംസ്ഥാന യുവജന കമ്മീഷൻ, വികാസ് ഭവൻ, PMG, Thiruvananthapuram 695033.
So friends, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.